സംവിധായകന്റെ വാക്കുകൾ ഇപ്പോൾ മമ്മൂട്ടിയുടെ അസുഖത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ പ്രേക്ഷകരെ നിരാശരാക്കുകയാണ്. എന്ത് വന്നാലും ചുറുചുറുക്കോടെ നേരിടുമെന്ന് വിശ്വസിച്ചിരുന്ന മമ്മൂട്ടി ആരാധകർക്ക് ഒരു ദുഃഖവാർത്ത തന്നെയാണ് ഇപ്പോൾ ഒരു സംവിധായകന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് അസുഖമെന്ന് കേട്ടാൽ വളരെയധികം ഭയമാണ്. ഇത്രയുമധികം പ്രായമായതുകൊണ്ട് തന്നെ അദ്ദേഹം അതുകൊണ്ടാണ് ഡയറ്റെല്ലാം ശ്രദ്ധിക്കുന്നതെന്നാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ് വെളിപ്പെടുത്തുന്നത്. രോഗത്തെയും മരണത്തെയും ജീവിതത്തിൽ അകലത്തിൽ നിർത്തിയ നടനാണ് മമ്മൂട്ടി എന്ന് അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത് രണ്ടും പേടിയുള്ള നടൻ. അഭിനയത്തിനോടുള്ള ആർത്തി ജീവിതവ്രതമാക്കിയ മനുഷ്യൻ, അത് കൈവിട്ടു പോകാതിരിക്കാൻ ദൈവത്തെ കൂട്ടുപിടിച്ച മനുഷ്യൻ. സിനിമയിൽ വന്ന കാലത്ത് നോമ്പും വ്രതവും അഞ്ചു നേരവും നിസ്കാരവും ഒന്നും തന്നെ അദ്ദേഹം പാലിച്ചിരുന്നില്ല. പുറപ്പാട് സിനിമയുടെ സമയത്തൊന്നും സെറ്റിൽ അദ്ദേഹം നിസ്കരിച്ചിരുന്നില്ല. എന്നാൽ സുകൃതം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് എടുത്തുകൊണ്ടിരിക്കുന്ന സീൻ നിർത്തിവെച്ച് അദ്ദേഹം വെള്ളിയാഴ്ച നിസ്കരിച്ചു. കൂടെ കൂട്ടായി പോയത് ശ്രീരാമനായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. മമ്മൂക്ക സിനിമയിൽ നിന്നും വലിയ വീഴ്ചയിൽ വീണിരുന്നു. തുടർച്ചയായി 6 പടങ്ങൾ പരാജയപ്പെട്ടു. ഇക്കാലത്താണ് ദൈവത്തെ അദ്ദേഹം ഏറ്റവും കൂടുതൽ കൂട്ടുപിടിച്ചതെന്നാണ് ഞാൻ കരുതുന്നതെന്നാണ് ശാന്തിവിള ദിനേശ് വാക്കുകളിൽ പറയുന്നത്. മറ്റൊരു നടനും സാധിക്കാത്ത പുനർജന്മമാണ് ന്യൂഡൽഹി എന്ന സിനിമയിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത്. പിന്നെ 2025 വരെ അദ്ദേഹത്തിന് തിരികെ വരാൻ സാധിച്ചിട്ടില്ല. 74-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുകയാണ്. എത്ര സൂക്ഷിച്ചാലും ഇഷ്ടമുള്ളതൊക്കെ ഉപേക്ഷിച്ചാലും അകത്ത് കിടക്കുന്ന കുന്തവും കുടച്ചക്രവുമൊക്കെ 74 വർഷം പഴക്കമുള്ളതല്ലേ? അതാണ് യാഥാർത്ഥ്യം. ഏതൊരാൾക്കും വരാവുന്ന അസുഖം മാത്രമാണ് മമ്മൂക്കയ്ക്കും വന്നത്. സ്വന്തം കരിയറിന് വേണ്ടി വേണ്ടതെല്ലാം ത്യജിച്ച രണ്ട് പേരാണ് യേശുദാസും മമ്മൂക്കയും. തങ്ങളുടെ കസേര മറ്റാർക്കും കൈമാറാതിരിക്കാൻ തങ്ങളുടെ ഇഷ്ടങ്ങളെയെല്ലാം ത്യജിച്ച് ജീവിച്ചവർ. മരണഭയം ഭയങ്കരമായിട്ടുള്ള വ്യക്തി കൂടിയാണ് മമ്മൂക്ക. അങ്ങനെയുള്ള ഒരാൾക്ക് നനച്ചിരിക്കാതെ ഒരു അസുഖം പിടിപെട്ടു എന്ന് കേട്ടാൽ മനസാക്ഷിയുള്ള ആർക്കും നോവായി മാറും. മോഹൻലാൽ ശബരിമലയിൽ പോയി അദ്ദേഹത്തിന്റെ സഹോദരനായ ഇച്ചാക്കയ്ക്ക് വേണ്ടി, അതായത് മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വഴിപാട് നടത്തി. ഇത്രയും കഷ്ടപ്പാടാണ് അവർ ചെയ്തത്. പിന്നാലെ ജമാഅത്തെ ഇസ്ലാമി നേതാവായ ഒ അബ്ദുള്ള മമ്മൂട്ടിക്കെതിരെ രംഗത്തെത്തി. അദ്ദേഹം വീഴ്ച സംഭവിച്ചു എന്ന് വിമർശനം നടത്തി. ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന്റെ മതത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നു. എന്നാൽ അസുഖത്തെയൊക്കെ ത്യജിച്ച് അതിൽ നിന്ന് മുന്നേറണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു നടൻ തന്നെയാണ് മമ്മൂട്ടി എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നോക്കുമ്പോൾ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെയാണ് ഇത് മാറുന്നത്. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറാനൊരു പ്രധാന കാരണം തന്നെ മമ്മൂട്ടിയുടെ വിഷയമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.